ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഈ ഷാജി പാപ്പാൻ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ ഈ കണ്ണന്റെ, സോറി, ഈ അരുണേട്ടന്റെ ജസ്ന, അരുണേട്ടൻ ജസ്നയെ കുറിച്ചിട്ട് ഈ ഷാജി പാപ്പാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഈ അരുണേട്ടനെ ജസ്ന പരിചയപ്പെടുത്തിയത് ഇതെന്റെ കസിൻ ബ്രദറാണെന്നാ. അപ്പോൾ ഒരു ബ്രദർ ഒരു സഹോദരിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത് നമ്മൾ ആ ഒരു വീഡിയോയിൽ കണ്ടതാണ് അല്ലേ? കാരണം ഒരു സഹോദരിയോടും ഒരു സഹോദരന് ഇത്രയും അകമഴിഞ്ഞിട്ടുള്ള ഒരു സ്നേഹം, ഒരു വാത്സല്യമൊന്നും കാണിക്കാൻ പറ്റില്ല. ഭർത്താവ് ഗൾഫിലാണ്. അപ്പൊ ഈ അരുണേട്ടൻ ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഷാജി പാപ്പാൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ പറഞ്ഞു തരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് ഒരു സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഒരു സഹോദരിയെ പരിചയപ്പെട്ടു. അതായത് ആ സഹോദരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയപ്പെടുന്ന അരുണേട്ടന്റെ മോളെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോകൾ അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. സത്യസന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തു. അതിന്റെ പേരിൽ അവർക്കെതിരെ കൊണ്ട് കേസ് കൊടുത്തു. അവരെ മാനസികമായിട്ട് ഒരുപാട് പീഡിപ്പിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് സ്ത്രീകൾക്ക് തന്നെ അപമാനമായിട്ടുള്ള ഇതുപോലത്തെ ചില പുഴുത്ത ജന്മങ്ങൾ തോന്നിയാസമൊക്കെ പറഞ്ഞതിന്റെ പേരിൽ അവരിപ്പോൾ ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനം അനുഭവിക്കുന്നുണ്ട്. അവരത് എന്നോട് തുറന്നു പറഞ്ഞു. ഞാൻ വീഡിയോ ചെയ്യട്ടെ എന്ന് വെച്ചപ്പോഴത്തേക്ക് വേണ്ട എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ ആ സഹോദരി അടുത്ത് പറഞ്ഞ ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ പിന്നെ ചിലപ്പോൾ കേസുണ്ടാകും, അത് നമ്മൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാകും. അതെല്ലാം ഫേസ് ചെയ്യാനും തരണം ചെയ്യാനും നമ്മൾ മുന്നോട്ട് വരണം. അതല്ലാത്തടത്തോളം കാലം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്ന ഈ വൃത്തികെട്ട കൂതറ സാധനമാണ് സ്ത്രീകളെ അപമാനിക്കുന്നെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഒരു മതവിശ്വാസത്തിന്റെ പേരിൽ എന്തൊക്കെ തോന്നിയവാസങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഈ പറയപ്പെടുന്ന സാധനം അഴിച്ചുവിട്ടത്. ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഈ ഒരു സ്ത്രീ കണ്ണന്റെ പടം വരച്ചപ്പോൾ ഒരുപാട് ആളുകൾ അത് സ്വീകരിച്ചു, സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചു. പക്ഷേ അതിന്റെ പിന്നിൽ വന്നിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാ. കഴിഞ്ഞ ദിവസം ഈ ഷാജി പാപ്പാൻ എന്ന് പറയുന്ന ഈ ഒരു സഹോദരൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഈ അരുണേട്ടന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചും അരുണേട്ടന്റെ മോളെ കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ നമ്മൾ കണ്ടു. അതൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ കുടുംബത്തിരുന്ന് നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒരു സഹോദരൻ ഒരു സഹോദരിയോട് ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നതെന്നുള്ളത് ഇവർ രണ്ടുപേരും നമുക്ക് കാണിച്ചത്. വലിയ മാതൃകയായിട്ടുള്ള ഒരു സഹോദരി സഹോദരനാണ് ഇത് കേട്ടോ. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഈ സഹോദരനെ വന്നിട്ടുണ്ട്. കാരണം ഇവൾ നിരന്തരം ഈ പറയുന്ന അരുണേട്ടനെ വിട്ടിട്ട് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കലാണ് ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ. അപ്പൊ അത്തരം ഓലപ്പാമ്പുകളൊന്നും കണ്ട് പേടിക്കാത്ത ഒരുപാട് നല്ല ചുണക്കുട്ടികൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ആ ഓലപ്പാമ്പ് കാണിക്കലൊക്കെ അരുണേട്ടന്റെ ട്രൗസറിന്റെ താഴോട്ട് എട്ടായിട്ട് മടക്കി അങ്ങ് വെച്ചാൽ മതി എന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾ ഈ വീഡിയോ കേട്ടോ.
അപ്പൊ മുത്തുണികളെ, ഞാൻ ഷാജി പാപ്പൻ. വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഡാഷ് ജസിന മോൾ അമ്പലക്കള്ളിയെ പറ്റി പറയാനാണ്. അമ്പലക്കള്ളിയുടെ ആങ്ങള, അതാ കസിൻ ബ്രദർ, ഏത് വഴി വന്ന കസിൻ ബ്രദർ ആണെന്ന് നിങ്ങൾക്ക് അറിയണ്ട, അറിയണം നിങ്ങൾ തീർച്ചയായിട്ടും. ഏത് ബന്ധത്തിൽ, വാപ്പ ബന്ധത്തിൽ ഉമ്മ ബന്ധത്തിൽ വന്ന കസിൻ ബ്രദർ ആണോന്ന് ആദ്യമേ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അരുൺ എന്ന് പറയുന്ന പഴംപുരയുടെ അച്ഛൻ ഒരു ഹിന്ദുവാണ്, മുസ്ലിം അല്ല. അവള് പറഞ്ഞ പോലെ അവന്റെ അമ്മ ഒരു മുസ്ലിമാണ്, ഹിന്ദു അല്ല യഥാർത്ഥത്തിൽ. പിന്നെ ഈ ആങ്ങളെ എവിടുന്ന് പൊട്ടിത്തെറിച്ച് വന്നെന്നുള്ള കാര്യമില്ലേ?
അറിയണം നിങ്ങൾ. ഇവൻ പരശുരാജ എന്ന് പറയുന്ന ഒരു സ്കൂളിന്റെ ബസ്സായിരുന്നു ഇവൻ ഓടിക്കൊണ്ടിരുന്നത് ആദ്യമേ. ആ സ്കൂൾ ബസ്സിന്റെ ഡ്രൈവർ ആയിരുന്നു യവന്. ആ വകയിൽ ഈ ജസീന സലീമിന്റെ രണ്ട് മക്കളെ ആ സ്കൂളിലെ പഠിക്കുന്ന ആ സ്കൂളിൽ ഈ ബസ്സിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്ന് കണ്ട ഒരു സഹോദരി സഹോദരൻ ബന്ധമാണ് ഇവർ ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? വിശ്വസിക്കത്തില്ല. വിശ്വസിക്കണം. അതാണ് ഇതിന്റെ സത്യസന്ധത. അതാണ് ഇവള് ജനങ്ങൾക്കെതിരെ വിളിച്ചു കൂവുന്നത്, മെറ്റേ മക്കള് ആ മക്കള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഇതാണ്. സ്കൂൾ ബസ്സിലാണ് ഇവര് തമ്മിൽ കണ്ടിഷ്ടപ്പെട്ട് ഇവര് തമ്മിൽ ഭയങ്കര വെച്ചടിയായി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് കുതിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. തട്ടിപ്പ്, രണ്ടുപേരൂടെ ചേർന്ന് നല്ല ഒന്നാം തരം തട്ടിപ്പ്. ഗൂഗിൾ അരുൺ എന്നാണ് ഇവനെ അറിയപ്പെടുന്നത്. കാരണം പെണ്ണുങ്ങളെ വലയിലാക്കി പൈസ തട്ടിപ്പിക്കൊണ്ട് നടക്കുന്നതായിരുന്നു ഇവന്റെ പരിപാടി. ഇവളും അതേപോലുള്ള ഒരു പരിപാടിയായിരുന്നു. അതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട്. ഫോളോ ചെയ്യാത്തവരെല്ലാം ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിന്റെ ബാക്കി പാർട്ടായിട്ട് ഞാൻ ഇപ്പോൾ ഒറ്റ വോയിസാ വെക്കുന്നുള്ളൂ. ഈ വോയിസ് കേട്ടാൽ തന്നെ തീർച്ചയായിട്ടും ഇവന്റെ കുരു പൊട്ടും. ആരുടെ? ഈ അരുണെന്ന് പറയുന്നവന്റെ. അവൻ ഇനി എത്ര പൊട്ടിയാലും ശരി, ഈ ആളിനെ ഈ നിന്റെ മുമ്പിൽ തന്നെ വരാനും യാതൊരു മടിയില്ലാത്ത ഒരാളെ വന്നാൽ നീ ഒന്നുകൂടെ ഞെട്ടും. അപ്പൊ നമുക്ക് ഈ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം ആദ്യമേ.
നിങ്ങൾ സെപ്റ്റിക് ടാങ്കാണ് കോരാൻ പോകുന്നത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ jasna saleem എന്ന് പറയുന്ന വ്യക്തി പൂനൂർ അങ്ങാടിയിൽ നിങ്ങൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോലും ഇവളെ പറ്റി നല്ലത് പറയില്ല. ഇവള് നമ്മുടെ നാട്ടിലാണ് നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടത്. കൊയിലാണ്ടി കുറുവങ്ങാടെന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. മനസ്സിലായില്ലേ? ഇവള് പറഞ്ഞു നടക്കുന്നില്ല കസിൻ ബ്രദർ എന്ന്. കസിൻ ബ്രദർ എന്ന് പറയുന്ന ഒരു റിലേഷൻ ഇല്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു റിലേഷൻ ഇല്ല ഈ ലോകത്ത്. അത് വേറെ മാറ്റം. പിന്നെ ഇവള് പറഞ്ഞു നടക്കുന്ന ഈ ഗൂഗിൾ അരുൺ എന്ന് പറയുന്ന നായിന്റെ അവൻ കൂലിക്കാരനാണ്. ഇവനെ പണ്ട് നമ്മൾ അടിക്കാൻ വേണ്ടി പോയതാ. മനസ്സിലായോ? ഇവൻ പണ്ട് നമ്മൾ ഇവനെ അടിക്കാൻ വേണ്ടി പോയിട്ടോ. എന്തിനെന്ന് വെച്ചാൽ ഇവന് ബസ് കയറുന്ന സ്ത്രീകളോട് ഇവന്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഹസ്ബൻഡിന് എന്താ പണി, അവൻ എന്ത് ചെയ്യാന്ന്, ഇവിടെയാണോ നാട്ടിലുണ്ടോ പുറത്താണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളോ എന്താ പറയുക ഇറിറ്റേറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഇവന്റെ പരിപാടി. മനസ്സിലായില്ലേ? ഇവളും ഇവനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. സങ്കര ഇനാണ്. മനസ്സിലായില്ലേ? സങ്കര ഇനായിട്ടാണ് ഇവനുള്ളത്. പുളിവെട്ടിൽ ജനിച്ചവനാണ് ഇവൻ, നേരക്ക് നേരെ ജനിച്ചവനല്ല ഇവൻ. പിന്നെ ഈ അരുൺ എന്ന് പറയുന്ന ചങ്ങായി ആ നാട്ടിലെ ബസ്സിലെ ഡ്രൈവർ എന്ന് പറയുന്നത് സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിരുന്നു പണ്ട്. സ്കൂൾ ബസ്സിലെ ഡ്രൈവറായിട്ട് ഇവൻ എന്താക്കുന്ന വെച്ചാൽ ഈ ജസ്ന സലീമിന്റെ മക്കളെ കൊണ്ടുപോവുക കൊണ്ടുവരിക ഇവനായിരുന്നു. അങ്ങനെ.
എന്താണ് ഇന്ന് ഇവിടെ നോത്തിരിക്കുന്നേ?
ഉറങ്ങാൻ എന്താ ഉറങ്ങാത്ത?
ഏ, ഞാൻ ഉറങ്ങുന്നതായിരുന്നു, കാണാനായിട്ട് വന്നാ പിന്നെ.
കാണാനിട്ട് ബ്രദർ തെരഞ്ഞു വന്നതാ.
ഏ, എന്തായിട്ട് കാണാനെടുത്താ നോത്തിരിക്കുന്നേ?
എന്ത് പറ്റി കണ്ണന്റെ അടുത്ത്
വല്ലാത്തൊരു അബദ്ധം പറ്റിയത്.
ആ
വന്നിരിക്കുന്നതെന്ന്
ഫോട്ടോക്ക് ഓർഡർ
ആ
നിങ്ങളെ സങ്കടം കേട്ടു.
വന്നിട്ടുണ്ടായിന്.
ആ
അപ്പോൾ വന്ന 10,000 ഉറുപ്പ്യൻ്റെ 20-28 സൈസിനാണ് വന്നത്.
ആ.
അപ്പോൾ ഞാൻ എനിക്കെന്നെ അറിയാമല്ലോ, 2 ദിവസം മുമ്പ് ഒരയാൾ വിളിച്ചിട്ട് പുറത്തുനിന്ന് ഒരുമിച്ച് പൈസ അയക്കുന്നത് ഞങ്ങൾക്ക് ലാഭമാണ്, പിന്നെ അഡ്വാൻസ് അയച്ച് പിന്നെ അത് അയക്കുന്ന സമയത്ത് രണ്ട് അത് പറ്റൂല എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, അതെന്താ ജസ്റ്റ് ഞാൻ നിന്നെ വിശ്വസിക്കുന്നില്ലേ ഞങ്ങൾ, അതുകൊണ്ട് നിനക്ക് എന്നെ വിശ്വസിച്ചൂടെ എന്ന് ചോദിച്ചു.
ആ.
പിന്നെന്താ, നല്ലൊരു ചോദ്യം.
ഉം, ഉം.
നമ്മൾ വിശ്വാസം അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ പറ്റൂല എന്ന് പറയാൻ പറ്റൂലല്ലോ.
ആ, എങ്ങനെ പറ്റുക?
ഉം.
ഞാൻ ഈ 4 ഫോട്ടോ വരച്ചിട്ട് ഓലെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്നെ മറ്റേ അയാളെ പോലെ കളിയാക്കിയ ഇത് വേണ്ട, എനിക്ക് വരയ്ക്കാൻ അറിയോന്ന്.
ജസ്റ്റ് അത് പോട്ടെ, അത് വാങ്ങാൻ വേറെ ആള് വരില്ല. ഒരിക്കലും ഭാഗ്യമില്ല വിചാരിച്ചാൽ മതി.
അതാണ്.
നാല് ഫോട്ടോ വാങ്ങാനും
എന്തിനാണ് എന്നെ ഇങ്ങനെ ഞാൻ എത്ര ദിവസം കഷ്ടപ്പെട്ട് വരച്ചതാണെന്നറിയോ?
ആ കാണായിട്ട് വന്നത് ഇതൊക്കെയാണ്.
ഇവർക്കൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട എന്തൊരാവശ്യമാണ് ഇവരുള്ളത്?
അയ്യോടാ.
ഇവർക്ക് വേണ്ട, എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിച്ച് ഫോട്ടോ ഒക്കെ ഏൽപ്പിച്ച് അത് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്. ഞാൻ ഇതിനു മുമ്പ് നിനക്ക് തന്നെ അറിയാലോ, ഞാൻ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്തതാണ്.
അച്ചമ്പാനേ.
ഒരാളോട് ഒരു മുസ്ലിമാണ് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ അഡ്വാൻസ് തന്നാൽ മാത്രമേ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളതാണ്. ഒക്കെ കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് എന്റെ ഫോട്ടോ വേണ്ട, ഞാനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്ത്. എന്നിട്ട് ആ തെറ്റ് ചെയ്ത അയാളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാൻ
അച്ചോടാ.
അതുണ്ടാവും, അതെന്തായാലും ഉണ്ടാവും.
എത്ര ആൾക്കാരാ.
അത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകതയാണ്.
അല്ലേ? അപ്പം ഇതാണ് അരുണേട്ടന്റെ ഒരു ചെറിയ ഒരു ഹിസ്റ്ററി ഇപ്പൊ പറഞ്ഞത്. കൂടുതൽ വാർത്തകൾ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവനെ ഗൂഗിൾ അരുൺ എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവനൊരു ഒന്നാന്തര ഫ്രോഡാണ്, ഇവൻ തട്ടിപ്പാണ്. ഇവനൊരു ബസ്സിലെ ഡ്രൈവറായിരുന്നു. ഈ നമ്മുടെ അരുണേട്ടന്റെ ജസ്നയുടെ മക്കളെ ഈ ബസ്സിനകത്ത് കൊണ്ടുപോയാണ് ഈ ഒരു പ്രണയം പൊട്ടി വിരിഞ്ഞ് പിന്നെ നമ്മൾ ഒരു പ്രത്യേക തരം എന്താ പറയുക, സിസ്റ്ററിനെയും ബ്രദറിനെയും നമ്മൾ കേരളത്തിൽ കണ്ടത് അല്ലെ. സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ സത്യത്തിൽ ഇവിടുത്തെ നല്ല മതവിശ്വാസികളെ പറ്റിച്ച് ജീവിച്ച ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഇത്രയധികം തെമ്മാടിത്തരം കേരളത്തിൽ അരങ്ങേറിയിട്ടും ഈ പറയപ്പെടുന്ന സംഘപരിവാറും കാസായും ഇപ്പോഴും ഇവരെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ അത് നാറിപ്പുഴുത്തു. നിങ്ങൾക്കറിയാം ഷെഫീന ബീവി അല്ലെ? ഷെഫീന ബീവി എടുത്തൊന്ന് ഞൊട്ടാൻ നോക്കിയതാണ്. ഷെഫീന ബീവി അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഷെഫീന അടുത്ത് ഇതുവരെ കളിക്കാൻ പോയിട്ടില്ല. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വ്ളോഗറിന്റെ അവരുടെ കാര്യം വലിയൊരു അവസ്ഥയിലാണ്. ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇനിയും വീഡിയോ ചെയ്യണം. കാരണം നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് അത് കൃത്യമായിട്ടുള്ള വാർത്തയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രേക്ഷകരിലേക്ക് നിങ്ങളത് എത്തിക്കണം. കാരണം ഇവിടുത്തെ വലിയ ദൃശ്യമാധ്യമങ്ങളോ മറ്റുള്ള മാധ്യമങ്ങളൊന്നും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും ജനങ്ങൾക്ക് മുന്നിലൊന്നും എത്തിക്കത്തില്ല. ഒക്കെ ഇതുപോലുള്ള ഫ്രോഡ് ടീമുകളെയൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഉരിച്ച് കാണിക്കാൻ നമ്മളെപ്പോലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. അഭിപ്രായങ്ങൾ കമന്റുകളൊക്കെ അറിയിക്കുക. ബൈ.